ആ, ഇങ്ങനെയാണ് പാട്ടക്കുട്ടി നടക്കണ്ടില്ല ശ്രീ. ശരിക്കും ശരിക്കും തൂങ്ങി മേലടി. ആ, മേലടി ഇരിക്കണം. ആ, ഇനി തൂങ്ങിക്കോ. അവിടെ പിടിച്ച് അങ്ങനെ പോലെ അങ്ങനെ വാ. പിടിച്ച് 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 വിടരുത് വിടരുത് നന്ദ വിടരുത് വിടരുത് നന്ദ വിടരുത് വിടരുത് വിടരുത്. വിട്ടാ തോറ്റു, വിട്ടാ തോറ്റു എന്നർത്ഥം. വിടരുത് മോളെ, വിടരുത്. പിടിച്ചിരിക്കി, ശക്തി പിടിച്ചിരിക്കി പിടിച്ചിരിക്കി, വിടല്ലേ.
ആ ഒഞ്ഞോരി ഒഞ്ഞോരി ഒഞ്ഞോരി.
അതെങ്ങനെ തൂങ്ങിയത്? വിട്ടാ തോറ്റു എന്നാ, വിടരുത്. ആ, വിടരുത് വിടരുത്. വിട്ടാ തോറ്റു നീ. അപ്പ എന്നാ ശരിക്കും ആദ്യം താഴ്ത്തൊക്കെ ഈ കയറി ഇരിക്കും. ഞാൻ പൊക്ക. ശരിക്കും ഇരുന്നോട്ടോ. ആ, ശരിയല്ലേ? നേരെ മേലേക്ക് മേലേക്ക്. ആ, ശരിക്കും പിടിച്ചിരുന്നോ? കണ്ണനേ കാമുകനേ.
കുട്ടി മതി, ഒന്നുകൂടി വേണ്ട. ഏ നോ നോ, വേണ്ട വേണ്ട വേണ്ട.
ഈ എത്ര മണി തൂങ്ങിക്കുന്ന കണ്ണനേ. ഈ ക്രെയിനിൽ ഇങ്ങനെ കൊണ്ടു.
കടിച്ചു പിടിച്ചോ എന്താ? കടിച്ചു പിടിച്ചോ, കടിച്ചു പിടിച്ചോ, ഒന്നും വിടണ്ട.
കടിച്ചാ പിന്നെ ഈ ഇവിടുന്ന് പൊങ്ങൂല. അയ്യോ, തൂങ്ങ് തൂങ്ങ്, ഞാൻ പൊക്ക. തൂങ്ങ് തൂങ്ങ്,
ചോട്ടാ ലുട്ടാപ്പി.
തൂങ്ങിക്കോ. പിടി, കാലോണ്ട് തൂങ്ങ്, കാലോണ്ട് പിടി.
ആ മറ്റേ കാലില് കയറണടാ അവൾക്ക്.
മറ്റേ കാലത്ത് ബോർഡ്. ഏ ടാക്സി ചത്ത്. ഔ, നന്ദി ചത്ത്.
രണ്ടാളും ചത്തോ?
അയ്യോ, നന്ദി ചത്തില്ല, ഞാൻ ചത്തു.
അവിടെയല്ല, കഷത്ത് കിക്ലിയാക്ക്. ഇവിടെ ഇവിടെ കിക്ലിയാക്ക്.
അയ്യോ, എന്താ മധുരം തിന്ന്? എന്താ തിന്ന്?
പഞ്ചസാരയും പുട്ടും.
പഞ്ചസാരയും പുട്ടാന്ന്.
ഈ വെളുത്തല്ല എന്തേ? എന്താ തേച്ചേ?
ഒന്ന് തെറ്റിയ
പിന്നെ എങ്ങനെ വെളുത്ത്?
എന്തെന്തോ ആ കൂട്ടി പറ്റി
ഇന്നൊന്ന് കുളിച്ചുല്ലേ? കയ്യൊക്കെ ചൊറിയ കയ്യാ, കയ്യിന്റെ കളറൊന്നുമില്ല, മുഖത്തൊരു കളർ വന്നിട്ടുണ്ട്. എന്താ ഈ എന്താ തേച്ച മുഖത്ത്?
ഞാനൊന്ന് ചെയ്യാ.
ഒന്നും ചേച്ചില്ല. നോണ അറിയല്ലേ? നല്ല സുന്ദരിയായിണ്ടല്ലോ.
എടാ അതിനെ പൊട്ടിക്കല്ലേ.
ഈ പറയെന്താ തേച്ച മുഖത്ത് പറ.
ഒന്ന് തെറ്റിയ
സുന്ദരിയായിണ്ടല്ലോ. പിന്നെ എങ്ങനെ സുന്ദരിയായത്?
ഒന്ന് തുണ്ടിയ.
നല്ല സുന്ദരമായിണ്ടല്ലോ. പറഞ്ഞോണ്ടക്കും തേക്കാനാണ്. ഈ ഒറ്റയ്ക്ക് സുന്ദമാവും അല്ലേ? നമ്മളെ കൂട്ടൂലല്ലേ? ഊരാ കക്ക തിന്നാ വെളുക്കോ? ഞാൻ കൊറേ തിന്നുണ്ടല്ലോ. എന്താ ചക്ക എന്നിട്ട് ഞാൻ വെളുത്തില്ലല്ലോ. തല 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 ഒടി. അതെ മൂട് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിക്കണ്. ഞങ്ങൾ ഇവിടെ മൂട് കാണാനാണോ നിക്കണേ? ഞങ്ങൾ മൂട് കാണാനാണോ നിക്കണേ? ചക്ക എന്നാൽ എങ്ങനെ വെളുക്ക ഈ പറ. ഞാൻ അനക്കറിയൂല.
എനിക്കയ്യോ
പിന്നെ ഈ എന്തിട്ടാ ചക്ക എന്നിട്ടാ വെളുത്താറിനെ?
നീ
ഞാൻ ചെറുപ്പത്തിൽ എത്ര ചക്ക തിന്നുണ്ടറിയോ?
എടാ തിന്നതാണ്, തല കുത്തി മറക്കല്ലേ. കൈ എന്താ
ഓ ചവിട്ടി മാലെടുക്കാൻ നോക്കിയപ്പോ സമ്മതിച്ചില്ല.
മാല മോഷ്ടിക്കാൻ നോക്കിയോ? ഏ കടിക്കണ്ട അങ്ങനെ, കൊ- കൊളത്ത് വീണ് പോകും, വയൽ കുടുങ്ങും.
സുഖല്ലേ നന്ദേ? നമ്മളിന്ന് ഇതേപോലെ ഇപ്പൊ ആരും പൊക്കാൻ പറ്റൂല.
അല്ലടാ പൊക്കടാ എന്നെ, അളിയനോട് പറ.
സ്ത്രീ പൊക്കോ അയ്യോ ഒട്ടയ്യോ ഇങ്ങനെ ഒട്ടിങ്ങി ഇങ്ങനെ വീടറാ കുട്ടിയെ. അയ്യോ ഏ ചവിട്ടി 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 ചവിട്ടി. കൈമാറില്ലേ? കൈമാറി. അവിടെ കടിക്കല്ലേ, അവിടെ കടിക്കല്ലേ, തന്റെ കടിക്കല്ലേ. അത് അജി അജിയാണ്, അജിയാണ്, അജി അജീന്റെ കയ്യാ. അക്കൂന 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 അക്കൂന. വിടറാ കുട്ടീനെ. ഞങ്ങും ഞങ്ങും കുട്ടി ഞങ്ങും. നിന്റെ കുട്ടിയാ. പോടാ. കടി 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 കടി. ഞാൻ പിടിച്ച.
എടാ, വേ. കൈ കൈ തട്ടി, കൈ തട്ടി അവിടെ, കൈ തട്ടി.
കടിച്ചോ? ഇല്ലല്ല കടിച്ചോ ബാബാ. ചന്തിക്ക് ചന്തിക്ക് ചന്തിക്ക്. ഇവിടെ കടി, ഇവിടെ കടി, ഇവിടെ കടി, ഇവിടെ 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 ഇവിടെ. കണ്ടോ ഓളെ കൈ പോയില്ല. ഇവിടെ ഇവിടെ കടി, ഇവിടെ കടി, ഇതാ ഇവിടെ ഇവിടെ. കടി കടി, ഇവിടെ കടി കടി, ഇവിടെ കടിക്കടി. പൊട്ടക്കാതെ നിന്റെ കയ്യാ.
എന്ത് വാജോ
ആ മതി മതി മതി. ഏ വാ വണ്ടി ഓടിയോ ഓടിയോ ഓടിയോ.
അയ്യോ, അയ്യോ. ഞാനല്ല കടിച്ചോ, ഓളെ കടിച്ചോ കടിച്ചോ. ആ മതി മതി, ഏയ്, എടാ മതി.
അല്ല.
അല്ലാതെ ഓള് കടിച്ചാൽ ഇന്ന കടിക്കാൻ നിൽക്കണ്ട.
വല്ല
കണ്ടോ നന്ദ കടിച്ചു. നന്ദ ഓടിവാ ഓടിവാ.
കൊണ്ടുപോകില്ല.
വല്ലാത്ത സാരാടായി.
കടിച്ചാ? ഏ കടിച്ചാ? ആരെയാണ് കടിച്ചത്?
പുളിയുമ്മ കയറി കടിച്ചാ തിരിച്ച് കടിയിട്ട് കിട്ടി.
ഏ ആരാ?
അക്കോ ഗ്ലാസ് ആണത്.
അക്കുനേന.
ഇല്ല, പൊട്ടൂല.
പാവല്ലേ മോനെ, മോൻ്റെ ചേട്ടൻ കടിക്കാൻ പാടില്ല അങ്ങനെ.
അജു പറഞ്ഞിട്ട് അങ്കിളെ.
ഏ അതെ, എന്താണ് അജു അല്ലേ?
യാക്കുവല്ലേ നന്ദേ?
കടിപ്പിച്ച മോനെ?
ഞാൻ കൊറേ നോക്കി, ഓൻ കടിച്ചാ. ഒരു കടി കൂടി കൊടുക്കും. ബാ, ഞാൻ പിടിച്ചേക്കാം.
വേണ്ട വേണ്ട വേണ്ട
നല്ല ചോദിക്കുമോ?
ഞാൻ പിടിച്ചേക്കണം. എന്തേ എന്തേ പിടിച്ചേക്കണം.
വേണ്ടെന്നാ പറഞ്ഞു. ആ
ഏ ഇന്നെ പിടിച്ചേക്കാനാ?
ഏട്ട എടാ, ആ, ഏട്ടനും അനിയത്തി ഒന്നായിട്ടോ. നടക്ക് കിട്ടാൻ നോക്കിക്കോ.
കൊടുക്കടാ അവൾക്ക്.
ആ ഡ്രസ്സ് തുടക്കണോ? തുടക്കലോക്ക്.
ഇന്നും കൂടി ഇന്നും ഇങ്ങോട്ട് പോരാൻ പറ്റില്ല, നാളെ പോരാൻ പറ്റുള്ളൂ. അവിടെ കിടന്ന് ഉറങ്ങണം. സമ്മതിച്ച? പിന്നെ ഈ കുട്ടിയല്ലേ ഇതൊക്കെ രാത്രി ഈ കുട്ടി ഞാൻ കൊണ്ടുപോകണ്ട അക്കോ. ഏ കുറെ കഴിയുമ്പോ പറയും അച്ഛനെ കാണണം അച്ഛനെ കാണണം എന്ന് പറയും അല്ലേ?
അച്ഛൻ
നീ പോണ്ടോ? എന്താ
ഓക്കെ.
ഗുഡ് നൈറ്റ് പറ,
ആ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് പറ.